നമ്മുടെ കായംകുളത്തുനിന്നും ആ സൈഡിൽ നിന്നുമൊക്കെ നമ്മുടെ ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷൻ്റെ പുറകിലോട്ട് വരുന്നവർ പ്രത്യേകം ശ്രദ്ധിച്ചോണം. ഇതിലൂടെ സത്യം പറഞ്ഞാൽ ബസ്സുകളൊക്കെ പോകത്തുള്ളൂ.
കണ്ട് ഇവിടുന്ന് കറക്റ്റ് കയറി വരുന്നു.
വലിയ വണ്ടി, അതിനേക്കാൾ ഹൈറ്റുള്ള വണ്ടികളൊന്നും ഇവിടെ ഫ്രണ്ടിലോട്ട് പോയി കഴിഞ്ഞാൽ പോകത്തില്ല. ഇവിടെ ബോർഡൊന്നും വെച്ചിട്ടില്ല. ഇത് കാണിച്ചു തരാം, ബസ്സൊക്കെ പോകും.
കണ്ട് ഈ ബോർഡ് മാത്രം ശ്രദ്ധിക്കുക. ഈ ഒരു ബോർഡ് കണ്ടോ,
ഇവിടുന്ന് ലെഫ്റ്റേ പോകാവൂ വലിയ വണ്ടിക്കാർ. പക്ഷേ ബസ്സിനേക്കാൾ ഹൈറ്റുള്ള വണ്ടികൾ ഇവിടുന്ന് ലെഫ്റ്റ് കയറിയേ പോകാവൂ. ഇതുവഴി ഒരിക്കലും പോകല്ലേ.
ഇത് താഴെ വെച്ചേക്കുന്നതുകൊണ്ട് ആരും അങ്ങനെ ശ്രദ്ധിക്കത്തുമില്ല. അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ ഇട്ട് തിരിക്കാനായിട്ട് സ്ഥലവും ഇല്ല.
അത് തന്നെ. അല്ല പിന്നെ വണ്ടി അതിനകത്ത് ജാമായി പോകും. പിന്നെ വലിയ ചടങ്ങാ.
ഈ ബോർഡ് കണ്ടോ, ഇത് പക്ഷേ ഇത് ഒത്തിരി ഉള്ളിലാണ് വെച്ചേക്കുന്നത്. കാരണം നമ്മളിപ്പോൾ വീഡിയോ എടുത്തെടുത്ത് വേണമായിരുന്നു ഈ ഇത് വെക്കാൻ. ഇതിൻ്റെ ഹൈറ്റ് നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടോ?
അതെ തന്നെ,
ഈ സാധനം നിങ്ങൾ ശ്രദ്ധിച്ചു. കറക്റ്റ് വെച്ചാൽ ഒരു ബസ് കറക്റ്റ് പോവും. അതിൽ കൂടുതലായാൽ പോലും വണ്ടി തട്ടും, ഞെരുങ്ങും.
ജാം. എത്രയോ വണ്ടി ഇതിനകത്ത് ഞെരുങ്ങിയിരിക്കുന്നത്. മേളിൽ പാട് കണ്ടോ?
അതായത് വലിയ ഇതില്ല, ഏകദേശം ഒരു എത്ര കണ്ടോ, അടിവശം മുഴുവൻ പാടാണ്, ഫുള്ള് ഒരഞ്ഞുള്ള പാടാണ്ടോ.
മേളിലെ പാട് കാണിക്കുമോ? അതുകൊണ്ട് ഇത്.
ബസ്സിനെ കൊണ്ടൊക്കെ ഒരു